വീണ്ടും ഒരു പെരുമഴക്കാലം കൂടെ ആയി. എങ്കിലും മഴയുടെ ആലസ്യത്തിലെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി, എന്തൊക്കെയാവുമെന്ന് അറിയില്ല. അലേർട്ടുകളൊക്കെ ഓരോന്ന് വന്നു തുടങ്ങി. റെഡാണോ ഓറഞ്ചാണോ അങ്ങനെ അതിൽ പോലും നിറങ്ങളാണ്. അപ്പം നമുക്കിന്ന് നിറമുള്ള ഫാബ്രിക്കിൻ്റെ ലോകത്തിലേക്ക് വരാം. മഴയുടെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരെയും മനസ്സാ സ്മരിക്കുന്നു. ഞങ്ങളും ഇങ്ങനെ ഓരോ നമ്മുടെ പുഴയും ഒക്കെ ഇങ്ങനെ നടന്നു വരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം സേഫ് ആവും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് എല്ലാവരും മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ കളക്ഷൻസിൽ ഓരോന്നായി കണ്ടു തുടങ്ങാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഫ്രൈഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട് എല്ലാവരും, പുതിയ ആൾക്കാരെന്നല്ല എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയുക. നമ്മൾ 3 പീസ് സെറ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നൈറ്റിക്ക് പറ്റുന്ന നമ്മൾ നൈറ്റി ബിറ്റിൻ്റെ ആ പോരായ്മകൾ നിവർത്തിക്കൊണ്ട് എന്താ പറയുക, അതന്നെ, അതായത് നൈറ്റി ബിറ്റ് നമുക്ക് സൈസ് പ്രശ്നം വരുമല്ലോ. അപ്പോൾ അതിൻ്റെ റണ്ണിങ് മെറ്റീരിയലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് കാണാം. അപ്പോൾ നമ്മൾ 3 പീസ് സെറ്റിൽ നമ്മൾ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന കാംബ്രിക് കോട്ടണിലെ സെറ്റിൽ ഒരു ലെവലും കൂടെ അതൊക്കെ മേലെ എന്ന് പറയാവുന്ന ഡിസ്ചാർജ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന ഒന്നുകൂടെ പ്രീമിയം കോട്ടൺ ഫാബ്രിക്. പ്രീമിയം ആകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ട്രാൻസ്പെറൻ്റ് ആണെന്ന് ഫീൽ ചെയ്യും ഒന്നുകൂടെ, പക്ഷേ സോഫ്റ്റായ ഒന്നും കൂടെ പ്രീമിയം ടൈപ്പ് ഫാബ്രിക് സെയിം റേറ്റിൽ തന്നെ നമ്മൾ അഫോർഡബിൾ ആക്കിയിട്ടുണ്ടെന്ന് 3 പീസ് സെറ്റ്. നമ്മൾ കാംബ്രിക് കോട്ടണിൽ 3 പീസ് സെറ്റ് എന്ന് പറഞ്ഞാലും അതും ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഓഫ് മെറ്റീരിയൽസ് വരുന്നുണ്ട്. അതിൽ പോളി കാംബ്രിക് വരുന്നതുണ്ട്. അതാണ് കുറച്ചുകൂടെ മാർക്കറ്റിൽ കുറച്ചുകൂടെ റേറ്റ് കുറവായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവരാറുള്ള നോർമൽ കാംബ്രിക് കോട്ടൺ ആണ്. അതിൽ വേറൊരു ടൈപ്പ് ഓഫ് പ്രിൻറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്, ഡിസ്ചാർജ് പ്രിൻറ്റിംഗ് എന്ന് പറഞ്ഞത്. അതായത് അതിലെ ഡിസൈൻ ഡൈ റിമൂവ് ചെയ്ത് ബ്രൈറ്റായി തെളിഞ്ഞു വരുന്ന ടൈപ്പ്. അപ്പോൾ അതൊന്നും കൂടെ പ്രീമിയം ഫാബ്രിക്കിലാണ് അത് ചെയ്യാൻ പറ്റുക. ആ ടൈപ്പ് പ്രിൻറ്റിങ്ങിലുള്ള മെത്തേഡിലുള്ള 3 പീസ് സെറ്റാണ്. അതിൽ ബോട്ടം പ്ലെയിൻ കളറിലാണ് വന്നിരിക്കുന്നത്, ടോപ്പ് പ്രിൻറ്റാണ് വന്നിരിക്കുന്നു, ദുപ്പട്ടയോട് കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് കാണുന്നതിന് മുമ്പ് ഞാനിതൊന്ന് പറഞ്ഞു തന്നാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ഫാബ്രിക് ആകുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റ് വൈസ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് പാനൽ കട്ട് അല്ലെങ്കിൽ അനാർക്കലി മോഡലൊക്കെ നമ്മൾ ഫ്ലെയർഡ് ആയിട്ടൊക്കെ ചെയ്യേണ്ടവർക്ക് ഒന്നുകൂടെ നല്ലതാണ്. അത് ഒതുങ്ങി നിൽക്കും ഒന്നുകൂടെ ഈ ഫാബ്രിക്. അപ്പോൾ നമുക്ക് ഈ പ്രിൻറ്റും പ്ലെയിനും കൂടെ മിക്സ് ആയി എടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ആവശ്യാനുസരണം എത്ര മീറ്റർ വേണമെങ്കിലും. പിന്നെ നമ്മൾ സെറ്റിന് സൈസ് തികയാത്തവർക്കുള്ള മെയിൻ ഒരു ചോയ്സാണിത്. അപ്പോൾ നമ്മളിതിൽ വൈറ്റ് പ്രിൻ്റാണ് ഡിസ്ചാർജ് പ്രിൻറ്റിൽ അധികവും തെളിഞ്ഞ് വരാറുള്ള കളർ. അപ്പോൾ ഇതിൽ വൈറ്റാണ് വന്നിരിക്കുക. അപ്പോൾ അതിൽ കൂടി വൈറ്റ് ലേസൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് സെറ്റ് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ആ ഒരു എന്താ പറയുക, ഒരു പീച്ചും അല്ല ഒനിയൻ പിങ്കും അല്ലാത്ത ആ ഒരു സുന്ദരി കളറിലാണ് വന്നിരിക്കുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നു. 120 റുപ്പീസ് പെർ മീറ്റർ, 120 രൂപയാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ടോപ്പിനായിട്ട് നോർമലി ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഡിസൈൻ പാറ്റേൺ ഇങ്ങനെ വരിക. ഇത് ടോപ്പ്, ബോട്ടം വന്നിരിക്കുന്ന പ്ലെയിൻ ആണ്. പക്ഷെ നിങ്ങൾക്ക് ഫാബ്രിക് ഫീൽ ചെയ്യും, തൊടുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. ഒന്നും കൂടെ പ്രീമിയം ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു ബോട്ടം. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പാനൽ കട്ട് ചെയ്യണമെങ്കിൽ ഒന്ന് മനസ്സിൽ വെച്ചോട്ട് നല്ലതാണ് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നോർമൽ ടോപ്പ് ബോട്ടം സെറ്റായിട്ട് ഇതെല്ലാം ചെയ്യാം. ദുപ്പട്ടയും വന്നിരിക്കുക ഒന്നും കൂടെ പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ് ഇത് വരുന്നു. അതായത് നമ്മൾ ഒന്നും കൂടെ തിക്നെസ് കൂടി വരുന്നതിനേക്കാൾ ഒന്നുകൂടെ സോഫ്റ്റ് ഫാബ്രിക് ആകുമ്പോൾ ഒന്നും കൂടി അത് പ്രീമിയം ആവുക എന്നാണ് ചെയ്യുന്നത്. നമ്മൾ 40-40 കോട്ടൺ എന്ന് പറയുമ്പോൾ റേറ്റ് കുറവാണ്, കുറച്ച് കട്ടി കൂടുതലായിരിക്കും. ഇതൊന്നുകൂടെ സോഫ്റ്റ് ത്രെഡ് ഉള്ളതാണ്. ഇങ്ങനെ വരുന്നു ഇതിൻ്റെ ദുപ്പട്ട. ഈ ഒരു ബാഗ് നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 rupees per piece. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നിരിക്കുന്നത്. ഇതിലും ലെങ്ത് ഈ ദുപ്പട്ട വേണമെന്നുള്ളവർക്ക് ബോട്ടത്തിൻ്റെ പീസ് കൂടെ എടുത്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ലെങ്ത് കൂട്ടി ഉപയോഗിക്കാനുള്ള ഒരു ചോയ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സെറ്റ് വരുന്നത്. ഇതിൽ കളർ. ഇനി നമുക്ക് അടുത്തത് കാണാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ഇങ്ങനെയാണ് ഡിസൈൻ്റെ പാറ്റേൺ വരിക. അതാ ശരിക്കും ഒരു ഇതാ ഇങ്ങനെ വരും ഇതിൽ. അപ്പോൾ ഇത് ടോപ്പ് നമ്മൾ ആദ്യം കണ്ടതിൻ്റെ same colour change light blue ഷെയ്ഡിൽ ഇത് വരുന്നു. ബോട്ടം നിങ്ങൾക്ക് ആ ഫാബ്രിക് ഫീൽ ചെയ്യുന്ന കണ്ടോ, അതിങ്ങനെ ഒന്നുകൂടെ നമ്മൾ സാധാരണ കാംബ്രിക്കിനേക്കാളും ഒന്ന്, പക്ഷേ നമുക്ക് ആ റേറ്റിൽ തന്നെ അഫോർഡബിൾ ആക്കിയിട്ടുണ്ടെന്ന് ഒന്ന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 120 120. അതിൽ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഡിസ്ചാർജ് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. പ്രത്യേകിച്ച് എ ലൈന് അല്ലെങ്കിൽ ഫ്ലെയർ ടൈപ്പ് സോഫ്റ്റ് കോട്ടണിൽ ചെയ്യാൻ ആലോചിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ഇത് മിസ്സാക്കണ്ട കേട്ടോ. അത് ഇങ്ങനെ വരുന്നു ദുപ്പട്ട നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ. ഇപ്പോൾ പാനൽ കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലെയർഡായിട്ട് നമ്മൾ സിന്തറ്റിക് മെറ്റീരിയൽ നിൽക്കുന്ന പോലെ തന്നെ ഓൾമോസ്റ്റ് അതിൽ നിൽക്കും. ആ കോട്ടൻ്റെ അത് ആ സുഖവും ഉണ്ടായിരിക്കും. ഇങ്ങനെ വരുന്നു. ലൈനിങ് വെക്കണം, ലൈറ്റ് ഷെയ്ഡും ആണ്, കുറച്ചുകൂടെ ഡെലിക്കേറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ് എന്തായാലും വേണം. ഇനി ആ കോമ്പിനേഷൻ ആ ഒരു ടൈപ്പ് ഫാബ്രിക്കിൽ തന്നെ അതിൽ ഇങ്ങനെ വരുന്നു. അടുത്തത് ഇത് നമ്മൾ നോർമൽ പ്രിൻറ്റിങ് വന്നിരിക്കുന്നത് തന്നെയാണ്, പക്ഷെ നല്ല ഒന്നും കൂടെ പ്രീമിയം ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 120 rupees, 120 രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ടോപ്പ് വരുന്നത്. ഇങ്ങനെ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ടോപ്പ് എത്ര ബോട്ടം എത്ര ഇതാ ഇങ്ങനെ. ഇനി തിരിച്ച് നിങ്ങൾക്ക് ഇത് ബോട്ടം ആക്കേണ്ട, തിരിച്ച് അങ്ങനെ വേണമെങ്കിലും ആക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു ടോപ്പ് ബോട്ടം. അതിൽ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ, ദുപ്പട്ട ഇങ്ങനെ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. എൻഡിലേക്ക് ഈ ഒരു ഡിസൈൻ കൂടി. അപ്പോൾ ടോപ്പ് നിങ്ങൾക്കിതിൽ ഈ ദുപ്പട്ട ഒരു കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് ഇനി തിരിച്ച് ഇത് ടോപ്പ് ആക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ആക്കാം. അപ്പോൾ ഒരു ലൈൻസ് പാറ്റേണിൽ ഇങ്ങനെ ടോപ്പ് ചെയ്തിട്ട് ഇനി ഇതിനൊരു എന്താ ഒരു പഞ്ചാബി സ്റ്റൈൽ ബോട്ടം ഒക്കെ ചെയ്യണമെങ്കിൽ, പാട്ടിയാല ബോട്ടം ഒക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആവാം. ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇങ്ങനെ വരുന്നു ദുപ്പട്ട 270 rupees per piece dupatta. സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 120 rupees per metre, 120 രൂപ. ഇങ്ങനെ വരുന്നു. അതായിരുന്നു നമ്മുടെ 3 പീസ് സെറ്റുകൾ. നമ്മൾ കഴിഞ്ഞ ഇന്നലത്തെ സെറ്റായിട്ട് വേണ്ടവർക്ക് സൈസ് ഇപ്പോൾ നോർമൽ സൈസിലുള്ളവർക്ക് സെറ്റായിട്ട് വേണ്ടവർ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതിൽ കഴിഞ്ഞ് പോയി 8:30യുടെ ഇതിന് കുറച്ചൊരു ഗ്യാപ്പിന് ശേഷം അതിപ്പോൾ നമ്മൾ ബൾക്ക് കൊണ്ടുവന്നിരുന്നു അത്. അപ്പോൾ അതിൽ കിട്ടാത്തവർക്ക് ഇനി നമ്മളിപ്പോൾ അവൈലബിൾ ആയത് നിങ്ങൾ നോക്കി സെലക്ട് ചെയ്തു. ഒത്തിരി പേരങ്ങനെ കഴിഞ്ഞ പ്രിൻ്റെങ്കിലും മറ്റ് കളേഴ്സ് ഓപ്റ്റ് ചെയ്തു. ഇനി അല്ലാത്തവർക്ക് ഇനി വരുമ്പോൾ കൊണ്ടുവരാം. ഇനി നമ്മൾ ഒരു കുഞ്ഞൻ ഫാബ്രിക്കുകളാണ്. കുഞ്ഞൻ ഫാബ്രിക് എന്ന് പറഞ്ഞാലും ആൾ പുലിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ നൈറ്റി, നമ്മൾ നൈറ്റി ബിറ്റ് കൊണ്ടുവരാറുണ്ട് DCMലൊക്കെ. ആ ഒരു ടൈപ്പ് തന്നെ അതിൻ്റെ റണ്ണിങ് മെറ്റീരിയലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇപ്പം നൈറ്റി നമ്മൾ സാധാരണ നൈറ്റി ബിറ്റ് വരിക 2.9, 2.90 വരിക, 2.9 മീറ്റേഴ്സിലൊക്കെ വരിക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ഇതിൽ നമ്മളൊരു അജ്രക് പാറ്റേൺ ഓഫ് ഡിസൈൻ, നമ്മൾ ഒറിജിനൽ അജ്രക്കല്ല, കാരണം ഇതിനെയൊക്കെ അജ്രക്ക് എന്ന് പറഞ്ഞിട്ട് അജ്രക്ക് മാർക്കറ്റിൽ വിലക്കുറവാണല്ലോ എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ അജ്രക്കിൻ്റെ ആ ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് നമ്മൾ ഏത് ഇതിൽ ചെയ്യുന്നോ അതുപോലെ വരും. നമ്മൾ ഒറിജിനൽ അജ്രക്ക് വേറെ ലെവലാണ്, അതിവിടെ ഉണ്ട്, ഞാൻ വേറെ എടുത്ത് കാണിക്കാം. അപ്പോൾ ഇതിന് നമ്മൾ 36 ഇഞ്ച് വിടുത്തെന്നാണ് നോർമലി പറയാറെങ്കിലും 36 ഇഞ്ച് ഇല്ല, അത് 34 അല്ലേ, 34 35 വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ നൈറ്റി ചെയ്യുമ്പോൾ 3 മീറ്റർ നോർമലി എടുത്തു കഴിഞ്ഞാൽ ചെറിയ സ്ലീവുള്ളവർക്ക്, അപ്പോൾ അത്യാവശ്യം അതായത് ഒരു 55 56 ഇഞ്ച് ലെങ്ത്തും വേണം, അത്യാവശ്യം സ്ലീവും വേണമെങ്കിൽ നിങ്ങൾ 3.25 3.5 എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്തിട്ട് ഡെയിലി യൂസിനാണെങ്കിലും, ഇനി അതല്ല നോർമൽ ഒരു ഓഫീസ് വെയർ ആയിട്ട് പോലും നമുക്കിതിനെ ഒരു ലൈനിങ് ഒക്കെ വെച്ചിട്ട്, ലൈനിങ് വെച്ചിട്ട് വെക്കാതെ എങ്ങനെ വേണമെങ്കിലും ഒക്കെ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ടോപ്പ് ചെയ്യുമ്പോൾ 2.5 മീറ്റർ എടുത്തിരുന്നവർ 3 മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നോർമൽ കോട്ട് സെറ്റ് പോലെ ചെയ്യണവർ 5 മീറ്റേഴ്സെങ്കിലും മിനിമം എടുക്കാൻ നോക്കുക. പിന്നെ സൈസ് കൂടുന്നതനുസരിച്ച് ഫാബ്രിക് കൂട്ടുക. അപ്പോൾ പിന്നെ 34 ഇഞ്ച്, 35 എന്ന് പറയാം ഞാൻ, 34 35 ആണ്, 34 ഇഞ്ച് വിടുത്തെന്ന് തന്നെ പറയാം. 34 ഇഞ്ച് വിടുത്ത് 80 റുപ്പീസ് പെർ മീറ്റർ, 80 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇത്, അത് നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ. ഇനി ഇതിൻ്റെ കളേഴ്സ് കണ്ടുപോവാം. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ, ഇങ്ങനെ വെച്ചാൽ പോരെ, എടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ വയ്ക്കണോ, ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. 4 കളറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കളർ ഓപ്റ്റ് ചെയ്തോളൂ. 34 ഇഞ്ച് വിഡ്ത്ത്, അതായത് 36 എന്ന് പറഞ്ഞിട്ട് വരുന്നതാണ്. നമ്മൾ നൈറ്റി ബിറ്റും 36 ഉണ്ടാവില്ല. 80 റുപ്പീസ്, 80 രൂപ. 3 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ 240 റുപ്പീസിൽ നല്ല ഫാബ്രിക്കാണിത്. നമ്മളിതിന് മുമ്പ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്, വാങ്ങിയവർക്ക് അറിയാതെ. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു റെഡ് കളർ. കളർ ലീക്കിംഗ് ഇല്ലല്ലോ? ഇല്ല. നമ്മൾ ഇന്നാളത്തെ ഇതിനു മുമ്പ് നമ്മൾ വന്നത് അന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് നോക്കിയാൽ നമുക്ക് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയ ബണ്ടിൽ വന്നു, ഓപ്പൺ ചെയ്ത് അങ്ങനെ തന്നെ കൊണ്ടുവരികയാണ്. ഇനി എന്തായാലും നിങ്ങൾ ഒന്ന് കോർണറിൽ നിന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഇതുവരെ വന്നതിനൊന്നും ഉണ്ടായിട്ടില്ല കളർ ലീക്കിങ്. ഇതങ്ങനെ വരുന്നത്. നെക്സ്റ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. 34 ഇഞ്ച് വിഡ്ത്ത്, 80 rupees per metre. അപ്പോൾ ആ ഒരു പ്രിൻറ്റിൽ 4 കളേഴ്സ് ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് അടുത്ത പ്രിൻറ്റ്, ഇനി കുറച്ചുകൂടി ഒരു വെറൈറ്റി പ്രിൻറ്റ് വേണ്ടവർക്ക് ഇത് അടുത്ത പ്രിൻറ്റ് ഇങ്ങനെ. അപ്പോൾ ഓരോന്നിൽ നിന്നും ഓരോ ഇതിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ 3 ടൈപ്പ് ഓഫ് പ്രിൻറ്റ്സ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എടുത്ത് നിങ്ങൾക്ക് വെറൈറ്റി ഓഫ് നൈറ്റീസ് അല്ലെങ്കിൽ ടോപ്പീസ് അല്ലെങ്കിൽ ഹോം വെയർ ആയിട്ട് ചെയ്യണമെങ്കിലൊക്കെ പറ്റും. ഇങ്ങനെ വരുന്നു. അടുത്തത് 80 rupees, 34 inch width, 80 rupees per metre. Next വരുന്നു അതിൻ്റെ തന്നെ നല്ലൊരു റെഡ് ഷെയ്ഡിൽ, നല്ലൊരു മെറൂണിലേക്ക് എത്തുന്നതല്ല, നല്ല പ്ലസൻറ്റ് റെഡാണിത്. അങ്ങനെ ഓവർ ബ്രൈറ്റും അല്ല, ഓവർ കുത്തുന്നതും അല്ല. ഇങ്ങനെ വരുന്നു. 80 റുപ്പീസ്, 80 രൂപ, 80 രൂപ മീറ്റർ റേറ്റ്. അപ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. നല്ലൊരു കളക്ഷൻസാണ് ഇതിൽ, നല്ലൊരു വെറൈറ്റീസാണിത്. നെക്സ്റ്റ് അതിൽ വന്നിരിക്കുന്ന ഒരു ഡാർക്ക് മെറൂൺ, അതായത് ബർഗണ്ടിയിലേക്ക് എത്തുന്ന ഒരു മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നു. 34 ഇഞ്ച് വിഡ്ത്ത്, 80 റുപ്പീസ്, 80 രൂപ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ 3 കളേഴ്സ് കഴിഞ്ഞു. ഇനി അടുത്ത ഡിസൈൻ, അത് നമുക്ക് അജ്രക് ടൈപ്പിലൊക്കെ, അജ്രക് പാറ്റേണിലൊക്കെ വരുന്ന ആ ഒരു മാംഗോ ഡിസൈൻ ഇല്ലേ, ആ ഒരു മാംഗോ മോട്ടീഫ്സിൽ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൽ ഈ ടൈപ്പ് മെറ്റീരിയൽ എടുത്തിട്ട് ബ്ലൗസ് സ്റ്റിച്ചിങ് ചെയ്യാനൊക്കെ വാങ്ങുന്നവരുണ്ട് കേട്ടോ, അതിനൊക്കെ നല്ലതാണിത്. അതങ്ങനെ വരുന്നു, നല്ല കോട്ടൺ ആണിത്. ഇങ്ങനെ വരുന്നു. 34 ഇഞ്ച് വിഡ്ത്ത്, 80 റുപ്പീസ് പെർ മീറ്റർ, 80 രൂപ. ഇനി അതിൽ തന്നെ നല്ല പ്ലസൻറ്റ് റെഡ് കളറിൽ, നമ്മൾ ആദ്യം കണ്ടില്ലേ ആ റെഡ്, അതിൻ്റെത് അങ്ങനെ വരുന്നു. 80 റുപ്പീസ്, 80 രൂപ. നെക്സ്റ്റ് ഇതിൽ 3 കളറേ ഉള്ളൂ അല്ലേ. അതിൽ അടുത്ത കളർ ഇതങ്ങനെ വന്നിരിക്കുന്നു, ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ എങ്ങനെ, 80 റുപ്പീസ്. ഇനി നൈറ്റി മെറ്റീരിയലിൽ തന്നെ ഒന്നും കൂടെ പ്രീമിയം ചെയ്യാൻ വേണ്ടിയിട്ട് Batik ചോദിച്ചവരുണ്ട്. ഈ Batik എന്ന് പറഞ്ഞാൽ നൈറ്റിക്ക് മാത്രമല്ല കേട്ടോ, ഇത് നമ്മൾ കോമൺ വൈറ്റ് ബോട്ടം ഇട്ടിട്ട് ഇതിൽ ഏത് കളറിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബാട്ടിക്കിൻ്റെ ഒരു ഗുണം ഇതാണ്. അതായത് നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചു പലതരം കോട്ടൺ കണ്ടു. ഡിസ്ചാർജ് പ്രിൻറ്റ് വരുന്നത് എപ്പോഴും ഒന്നുകൂടെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് പ്രീമിയം കോട്ടണിലായിരിക്കും, അത് നമ്മൾ ഫസ്റ്റ് കണ്ടു. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു കോട്ടൺ കണ്ടു. അപ്പോൾ എല്ലാം കോട്ടൺ ആണ്. കോട്ടൺ ഒരു വിലയല്ല എന്ന് വെച്ചാൽ നമ്മൾ ഓരോന്നിനനുസരിച്ചാണ് റേറ്റിൽ മാറ്റം വരുന്നത്. ഇനി അനദർ ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ് നമ്മളെ Batik വരുന്നത്. ഇത് കുറച്ചുകൂടെ തിക്നെസ് കൂടിയ വേറൊരു ലെവൽ ഫാബ്രിക്കാണിത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ കയ്യിലൊക്കെ ഒരു ബാട്ടിക്കിൻ്റെ ഒരു ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കാലം അത് നിൽക്കുന്നുള്ള കാര്യം. കോട്ടൺ ആണെങ്കിൽ പോലും നല്ല ലോങ് ലൈഫുള്ളൊരു ഫാബ്രിക്കാണ് പൊതുവെ. പിന്നെ നമ്മൾ ഇത് ഇങ്ങനെയൊക്കെ ലോങ് ലൈഫ് പറയുമ്പോൾ നമ്മളെ കയ്യിലിരിപ്പ് പോലെ, അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ, അത് തല്ലി അലക്കി ഹാർഡ് ആയ കാരംശം കൂടുതലുള്ള സോപ്പൊക്കെ ഉപയോഗിച്ച് അത് കോട്ടണിൽ ഇപ്പോൾ എപ്പോഴും മൈൽഡായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഇൻട്രോ ഞാൻ പറയുന്ന കാരണം ഒരുപാട് പേർക്ക് കോട്ടൺ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണല്ലോ, കോട്ടൺ എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കല്ല, അതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അടുത്ത് വരുന്ന Batik കോട്ടൺ ആണ്, Batik പ്രിൻറ്റ് വരുന്ന കോട്ടൺ ആണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 180 റുപ്പീസ് per metre, 180 രൂപ. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ചുകൂടി ഒരു പ്രീമിയം ലെവലിലായിട്ട് നൈറ്റി ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ടൈപ്പ് ഇതിൽ ഇഷ്ടം ഒരുപാട് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. അതിലെടുത്തിട്ട് നിങ്ങൾക്ക് ഹക്കോബ കൊണ്ടോ അല്ലെ ഒരു യോക്കോ അല്ലെങ്കിൽ വൈറ്റ് ലേസൊക്കെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് അങ്ങനെ വരും 44 ഇഞ്ച്. നെക്സ്റ്റ് വരുന്നത് അതിൽ തന്നെ അടുത്ത കോമ്പിനേഷൻ. ഇനി ടോപ്പായിട്ട് ചെയ്തിട്ട് വൈറ്റ് ബോട്ടം കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓഫീസ് വെയർ ആയിട്ട് ലൈനിങ് കമ്പൽസറി അല്ല ബാട്ടിക്കിന്. ഇതൊന്നുകൂടെ വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ തിക്നെസ് കൂടും. ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്കും നല്ലതാണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 180, 44 ഇഞ്ച് വീതി, 180. അതിൽ നെക്സ്റ്റ് കളറ്. അപ്പോൾ ഇതിൽ ആ ഒരു പ്രിൻറ്റിങ് മെത്തേഡ് കണ്ടോ, നമുക്കൊരു ഡിഫറെൻറ്റ് 2-3 കളേഴ്സ് ഇതിൽ ഇങ്ങനെ ഉണ്ടാവും. ആ ഒരു കളേഴ്സിൻ്റെ ഒരു ഫ്യൂഷൻ എന്ന് പറയാം. അങ്ങനെ വരുന്നതാണ് Batik ടൈപ്പിൽ വരുന്നത്. നെക്സ്റ്റ് അതിൽ യെല്ലോ ഇങ്ങനെ വരുന്നു. ആ യെല്ലോയുടെ ലൈറ്റ് യെല്ലോയുടെ ഇടയിൽ കൂടെ ആ ഡാർക്ക് യെല്ലോയും ഇങ്ങനെ പോയിട്ടുണ്ടാവും. 80 റുപ്പീസ്. ഇനി അടുത്ത പ്രിൻറ്റ്, ഇതിൽ ഈ ഒരു പ്രിൻ്റേ ഉള്ളൂ അല്ലേ, ഗ്രീൻ കളറിൽ ഇതാ ഇങ്ങനെ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്ത് വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെ, നമ്മുടെ കയ്യിലുള്ളൊരു വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. ഇനി നൈറ്റ് ചെയ്യാനാണെങ്കിലും ഒരുപാട് പേര് വാങ്ങാറുണ്ട്. നമുക്ക് ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ബ്ലൂ ഷെയ്ഡിൽ അടുത്ത പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു. 180. എല്ലാം 180 രൂപയാണ് വരുന്നതിന്. ഇങ്ങനെ വരുന്നു 180. നെക്സ്റ്റ് അതിൽ ഇങ്ങനെ വരുന്നു. അപ്പം ഇന്ന് കാണിച്ച ഓരോ വെറൈറ്റിയിൽ നിന്നും ഓരോ ടൈപ്പ് എടുത്തിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ആ ഫാബ്രിക്കിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാവും. ഇങ്ങനെ വരുന്നു 180, 180 രൂപ. ഇനി അടുത്ത ഡിസൈൻ, ഓരോ പ്രിൻറ്റ് മാറി വരികയാണെങ്കിൽ അടുത്ത പ്രിൻറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 180, 180 രൂപ. ജോലിക്കാർക്കൊക്കെ സിമ്പിളായിട്ട് അധികം ബുദ്ധിമുട്ടില്ലാതെ വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതങ്ങനെ വരുന്നു 180. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ 44 ഇഞ്ച് വിഡ്ത്ത് 180. ഇനി അടുത്ത പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു 180. ഇതിൻ്റെയൊക്കെ ഒരു ഗുണം, നമുക്കൊരു വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെ കോമൺ ആയിട്ട് നമ്മൾ മൾട്ടി ലൈൻ കാന്തയില്ലേ, അതിൻ്റെ കൂടെ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഇതിലേത് ടോപ്പും. അങ്ങനെ വരുന്നു 180. ഇനി അതിൽ ലാസ്റ്റ് കളറ് നല്ല റാണി പിങ്ക് കളറ് ഇങ്ങനെ 180 രൂപ. നൈറ്റി വേണ്ടവർ മിനിമം 3 മീറ്റർ എടുക്കുക. ലെങ്ത് ഒരു മാക്സിമം 55 ഇഞ്ച് വരെയാണ് ഇതിന് കിട്ടുക. ബാക്കി അല്ലാത്തവർക്ക് ടോപ്പിനാണെങ്കിൽ 2.5 മീറ്റർ മതി, 44 ഇഞ്ച് വിടുത്ത്. അത്രയായിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ കുറേ ബെറ്റർ ആയിട്ടില്ലേ, ഞാൻ എൻ്റെ സൗണ്ടൊക്കെ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. പിന്നെ ഇതിന് അങ്ങനെയാണ്, കുറച്ച് ന്യൂമോണിയ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കുറച്ച് കാലം റെസ്റ്റ് എന്നാണ്. അതുകൊണ്ട് ഞാൻ ഷോപ്പിലൊന്നും വരുന്നില്ല. ഒരുപാട് പേര് വിവരങ്ങളൊക്കെ അന്വേഷിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും അന്വേഷണങ്ങൾക്കും എല്ലാം നന്ദി പറയുന്നു. ഞാൻ കുറേ ബെറ്റർ ആയിട്ടുണ്ട്, ആയി വരും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.